നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. കോതമംഗലം പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസിൽ മാത്യു കുഴൽ നാടൻ MLA, DCC president Muhammad Shiyas എന്നിവർ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. വെള്ളിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചെങ്കിലും ഇരുവരും അസൗകര്യം അറിയിച്ചിരുന്നു. അശ്വതിയുണ്ട് വിശദാംശങ്ങളുമായി. അശ്വതി, കോതമംഗലം പ്രതിഷേധം നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇതിൽ അർദ്ധരാത്രിയിലെ ചില നാടകീയ രംഗങ്ങൾ ഉണ്ടാകുന്നു, അതിനുശേഷം കോടതി വളപ്പിലും അത്തരം നാടക രംഗങ്ങളൊക്കെ ഉണ്ടാകുന്നു. ഇപ്പോൾ DCC president Muhammad ഷിയാസും അതുപോലെ തന്നെ കുഴൽനാടനും ഇന്നിപ്പോൾ സ്റ്റേഷനിൽ ഹാജരാവുകയാണ്. എന്തൊക്കെയായിരിക്കും തുടർ നടപടികൾ?
ഭദ്ര, ഇന്ന് സ്റ്റേഷനിൽ ഇരുവരോടും ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാവിലെ മാത്യു കുഴൽ നാടൻ MLA അതുപോലെ തന്നെ വൈകിട്ട് 4 മണിയോട് കൂടി DCC president Muhammad ഷിയാസും ഹാജരാകും. കഴിഞ്ഞ വെള്ളിയാഴ്ച ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടുപേർക്കും നോട്ടീസ് നൽകിയെങ്കിലും അന്ന് അവർ അസൗകര്യം അറിയിച്ചിരുന്നു. തുടർന്ന് ശനിയാഴ്ച മാത്യു കുഴൽ നാടൻ MLAയുടെ വീട്ടിൽ ഈ നോട്ടീസ് പതിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് ഹാജരാകാമെന്ന് ഇവർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് എന്തായാലും ഹാജരാകും. ഇതിന്റെ തുടരന്വേഷണം ഈ കേസുകളിലെല്ലാം തന്നെ ഇരുവർക്കും ജാമ്യം ലഭിച്ചിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ തുടർ അന്വേഷണങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ അന്വേഷണങ്ങളുടെ ഭാഗമായിട്ടാണ് നിലവിൽ ഇവരെ വിളിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് ഉദ്യോഗസ്ഥരുടെ ഈ നിലവിലത്തെ തീരുമാനം. അതിനുശേഷമായിരിക്കും മറ്റ് നിയമ നടപടികളും മറ്റു കാര്യങ്ങളും ഉണ്ടാവുക. എന്തായാലും ഇരുവരും ഇപ്പോഴും ജാമ്യത്തിലാണ്. സ്റ്റേഷനിൽ ഹാജരായതിനു ശേഷം ഇവരിൽ നിന്ന് ഒരുപക്ഷെ മൊഴികൾ രേഖപ്പെടുത്തുകയും കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യും. ഭദ്ര.
കോതമംഗലം പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസിൽ മാത്യു കുഴൽ നാടൻ MLA, Ernakulam DCC president Muhammad Shiyas എന്നിവർ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും. വെള്ളിയാഴ്ച ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും രണ്ടുപേരും അസൗകര്യം അറിയിക്കുകയാണുണ്ടായത്. ഇന്ന് രണ്ടുപേരും ഹാജരാകുന്നതാണ്. എന്തായാലും അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ. അശ്വതിയാണ് വിശദാംശങ്ങൾ നൽകിയത്. തെരഞ്ഞെടുപ്പ് വാർത്തകളിലേക്ക്. വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തെ നേരിടാൻ കോൺഗ്രസിന് കഴിയുന്നില്ലെന്ന കോഴിക്കോട് ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയും CPIM.